രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റെല്ലാം കഴിഞ്ഞ് നമ്മുടെ അയാൻ മോനിതാ സോഫയിലിരുന്ന് റിങ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൻ അതിന് മോതിരം എന്നാണേ പറയുക. അവൻ്റെ ഫേവറേറ്റ് ആണ്, പാക്കറ്റിൽ കിട്ടുന്നതാണ്. അപ്പോൾ അത് കൈ വിരലിലൊക്കെ ഇട്ട് 5 വിരലിലിട്ടിട്ടൊക്കെയാണ് കഴിക്കുന്നത്. അപ്പം കുഞ്ഞി കുട്ടിയായിരിക്കുന്ന സമയത്ത് നമ്മളൊക്കെ ഇതുപോലെയല്ലേ, ഇതുപോലത്തെ സാധനം അച്ചപ്പമൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ മോതിരമാക്കിയിട്ട് ഇടാറില്ല. അതുപോലെ ഈ സാധനം നമ്മുടെ അയാമോൻ കയ്യിലിട്ട് മോതിരം പോലെ ആക്കിയിട്ടാണ് കഴിക്കുന്നത്. ഫോണും നോക്കിക്കൊണ്ട് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. 5 വിരലിലിട്ടിട്ട് അമ്മ 5 മോതിരമായി എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു ഷോർട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ആദ്യത്തെ വിരലിലുള്ള മോതിരം കഴിച്ചു. ഇനി രണ്ടാമത്തെയും മൂന്നാമത്തെയും നാലാമത്തെയും കഴിക്കാനുള്ള പ്ലാനിങ്ങിലാണ് നമ്മുടെ അയാൻകുട്ടാപ്പി. അപ്പോൾ അതൊക്കെ കഴിച്ച് കഴിഞ്ഞ് പിന്നെ ആ പാട്ടയില്ലേ, ഫുഡൊക്കെ ഇട്ട് വെക്കുന്ന മറ്റേ ബേക്കറി ഐറ്റംസൊക്കെ ഇട്ട് വെക്കുന്ന പാട്ടുണ്ട്, അതെടുത്തിട്ട് വണ്ടിയാക്കി കളിക്കുകയാണ്. അതിനിടയിൽ കഞ്ഞി കൊടുക്കാൻ വേണ്ടി ഞാനിതാ സാമ്പാറും ക്യാരറ്റും കഞ്ഞിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതൊന്നും കുടിക്കുന്നില്ല. പിന്നെ ഞാൻ നേരെ അടുക്കളയിൽ പോയിട്ട് ഉണക്ക ചമ്മന്തി പൊടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യം ഉണക്ക ചമ്മന്തി നല്ലോണം വറക്കണം കേട്ടോ. ഉണക്ക ചമ്മന്തി കഴിച്ചവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അതിന് നമ്മൾ മാങ്ങ ഇടും കേട്ടോ. മാങ്ങയും തേങ്ങയും ഉപ്പും പിന്നെ വറുത്ത ഉണക്ക ചെമ്മീനും കൂടി ഇട്ടിട്ടാണ് നമ്മൾ ചമ്മന്തി പൊടിക്കുന്നത്. അപ്പോൾ അതിലേക്ക് ഉപ്പൊക്കെ ചേർത്തു. പിന്നെ ഇനി ഇതിലേക്ക് ലേശം മുളക് പൊടിയും കൂടി ആഡ് ചെയ്തിട്ടാണ് നമ്മൾ ചമ്മന്തി പൊടിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചമ്മന്തി ഉണക്ക ചമ്മന്തിയാണ്. അപ്പോൾ ചമ്മന്തി ഇവിടെ റെഡിയായി കേട്ടോ, സെറ്റായി അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അയാൻകുട്ടാപ്പി നേരെ പുറത്തേക്ക് മുറ്റത്തേക്ക് പോയി കേട്ടോ. മുറ്റത്ത് പോയിട്ട് ആണി അടിച്ച് കളിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഒരു കൊള്ളിയൊക്കെ എടുത്തിട്ട് ആണിയൊക്കെ ആക്കി കളിക്കുകയാണ്. ഞാനും അവൻ്റെ പിറകെ പോയി വീഡിയോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. അതൊക്കെ കഴിഞ്ഞ് അവൻ പക്ഷിക്കൊരു കൂടൊക്കെ ഉണ്ടാക്കി കൊടുത്തു കേട്ടോ. അപ്പോൾ ആ കൂട്ടിൽ ഒരു വെള്ളം വെക്കണമല്ലോ, പക്ഷി ദാഹിച്ച് വലഞ്ഞാൽ കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചിരട്ടയിൽ വെള്ളമൊക്കെ എടുത്തിട്ട് അവിടെ വെക്കാൻ വേണ്ടി പോവാണ്. ഇതിൻ്റെ ഷോർട്സൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിലൊക്കെ ഉണ്ട് പക്ഷിക്ക് കൂടുണ്ടാക്കിയ വീഡിയോ ഒക്കെ ഉണ്ട്. അപ്പോൾ അവന് ഭയങ്കര ഇഷ്ടമാണ് പക്ഷികൾ വന്നിട്ട് വെള്ളം കുടിക്കുന്നതൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇപ്പോൾ വേനൽക്കാലമായതുകൊണ്ട് എല്ലാ പക്ഷികളും എന്തായാലും വരുമല്ലോ. അതുകൊണ്ട് വെള്ളമൊക്കെ എടുത്തിട്ട് പക്ഷിക്ക് കൊടുക്കാൻ വേണ്ടി റെഡി ആയിരിക്കുകയാണ് നമ്മുടെ അയാൻകുട്ടാപ്പി. അങ്ങനെ അതിലേക്ക് വെള്ളം എടുക്കാൻ വേണ്ടി പൈപ്പിൻ്റെ അടുത്തേക്ക് പോവാണ്. നല്ല ചൂടാണ്, മനുഷ്യന്മാർക്ക് വരെ ദാഹം തീരുന്നില്ല. അപ്പോൾ പക്ഷികളും എന്തായാലും വിശന്നും പറഞ്ഞിരിക്കുമായിരിക്കുമല്ലോ. അപ്പോൾ അയാൻകുട്ടാപ്പി ലേശം വെള്ളമെല്ലാം എടുത്തിട്ട് പക്ഷിക്ക് കൊടുക്കാൻ വേണ്ടി ഇങ്ങനെ പോകും. നല്ല ചൂട് സമയത്ത് കൊടുക്കാമല്ലോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കണേ.